ചുരുളി സിനിമാ വിവാദത്തിൽ നടൻ ജോജു ജോർജിനെതിരായ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ച് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി. ജോജുവിന് നൽകിയ പ്രതിഫലത്തിന്റെ രേഖകളടക്കം ലിജോ പങ്കുവച്ചിരുന്നു. ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ലെന്നും ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു.
ഒരവസരമുണ്ടായാൽ ഉറപ്പായും ചുരുളി തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുമെന്നും ലിജോ കുറിച്ചിരുന്നു. നിർമ്മാതാക്കൾക്കുണ്ടായ മനോവിഷമം കണക്കിലെടുത്താണ് വിശദീകരണമെന്നും ജോജു ജോർജിനെ തങ്ങളാരും തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ലെന്നും ഇപ്പോൾ പിൻവലിച്ച പോസ്റ്റിലുണ്ടായിരുന്നു. മൂന്ന് ദിവസ ഷൂട്ടിങ്ങിനായി അഞ്ചു ലക്ഷത്തിലധികം രൂപ ജോജുവിന് നൽകിയതിന്റെ രേഖകളും പോസ്റ്റിലൂടെ പുറത്തുവിട്ടിരുന്നു. ലിജോയുടെ പോസ്റ്റിനെ വിമർശിച്ച് ജോജു ജോർജും രംഗത്തെത്തി. പ്രതിഫലമല്ല വിഷയമെന്നും ചുരുളി തന്റെ ജീവിതത്തിലുണ്ടാക്കിയ ഡാമേജ് വലുതാണെന്നും ജോജു വാർത്താസമ്മേളനം വിളിച്ചു ചേർത്ത് പറഞ്ഞിരുന്നു. പ്രതിഫല വിഷയത്തിൽ തുണ്ടുപേപ്പറല്ല, എഗ്രിമെന്റ് തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരി പുറത്തുവിടണമെന്നും ജോജു ആവശ്യപ്പെട്ടിരുന്നു. ചുരുളി സിനിമയിലെ തെറി ഡയലോഗുകളും പ്രതിഫലവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും അവസാനിപ്പിച്ചാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി പോസ്റ്റ് പിൻവലിച്ചത്. ജനം, കൊച്ചി.